ടി ജി, എന്തൊരു കഷ്ടമാണ് നമ്മുടെ നാട്ടിൽ നിരന്തരം സൈബർ അറ്റാക്കിന് വിധേയമാവാണ് ആളുകൾ. ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഗായിക ചിത്ര, കഴിഞ്ഞ ആഴ്ച ശോഭനയായിരുന്നു.
അല്ല, ഇത് ആർക്കും ആർക്കെതിരെയും ചെയ്യാവുന്നൊരു സാധനമാണ്. പണ്ട് ഇതിനൊരു അവന്യൂ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പണ്ട് ഞാൻ ആരെങ്കിലും എന്തെങ്കിലും എഴുതി കഴിഞ്ഞാൽ നല്ലത് ചീത്തയായിക്കോട്ടെ, അത് പത്രാധിപർക്ക് ദയ തോന്നി പ്രസിദ്ധീകരിച്ചാൽ മാത്രമേ പത്ത് പേരത് വായിക്കുകയുള്ളൂ.
അതെ,
ഇപ്പം അങ്ങനെയല്ല.
സോഷ്യൽ മീഡിയ വന്നതോടെ
ഇപ്പം എനിക്ക് പത്രാധിപർ സൗകര്യമൊന്നും വേണ്ട, എൻ്റെ ഫേസ്ബുക്കിൽ എനിക്ക് തോന്നിയത് അങ്ങ് എഴുതി വയ്ക്കാം, ആ അവസ്ഥയാണ്.
എന്തും എഴുതാം, ആരുടെ പെർമിഷൻ വേണ്ട.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഏത് കാര്യത്തിനും ഈ അമ്മയെ തല്ലിയാൽ രണ്ട് പക്ഷം എന്ന് പറയുമല്ലോ. ഈ ചൊല്ല് മലയാളത്തിൽ മാത്രമേ ഉള്ളൂ, മറ്റൊരു ഭാഷയിലുമില്ല. ഭാരതത്തിൽ മാത്രമല്ല, ഭാരതത്തിന് പുറത്തുള്ള ഭാഷകൾ പോലുമില്ല. കാരണം അവിടെയൊക്കെ അമ്മയെ തല്ലിയാലും ഒരേ ഒരു പക്ഷമേ ഉള്ളൂ, പോക്കൃത്തരായി പോയി എന്നുള്ളതാണ്.
അതെ,
എന്ത് കാരണം കൊണ്ടാണെങ്കിലും സ്വന്തം അമ്മയെ തല്ലുന്നത് മോശമാണെന്നാണ് ബാക്കിയുള്ളവരുടെ സംസ്കാരം. നമ്മുടെ സംസ്കാരമാണല്ലോ നമ്മുടെ പഴഞ്ചൊല്ലിൽ വരെ പ്രതിഫലിക്കുന്നത്. അപ്പോൾ അങ്ങനെ മലയാളിക്ക് അതിൽ പോലും രണ്ടഭിപ്രായം ഉണ്ടാകും. ഇപ്പോൾ ഇവർക്ക് ഇതെല്ലാം എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു വേദിയും കിട്ടി ഫേസ്ബുക്ക്. ഫേസ്ബുക്കിലാണല്ലോ ഈ കൊണ്ടാട്ടം മുഴുവൻ. അപ്പോൾ അതിൽ എല്ലാവർക്കും ഫേസ്ബുക്കുണ്ട്, അവരവരുടെ ഇഷ്ടം പോലെ അങ്ങ് എഴുതുന്നു. ആരെ വേണമെങ്കിലും ചീത്ത പറയാം, എന്തും ചെയ്യാം. ഇനി ഫേസ്ബുക്കിന് അവരുടെ ചില എന്താ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ എന്നൊക്കെ പറയുന്നത്. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്തോ എഴുതാം, ബാക്കിയുള്ളവർക്ക് എഴുതിക്കൂടാ. ഇതാണ് ഫേസ്ബുക്കിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ. നമ്മൾ വിചാരിക്കും ഫേസ്ബുക്ക് സായിപ്പിൻ്റെ അല്ല, സായിപ്പിന് സി പി എമ്മും ബി ജെ പിയും തിരിച്ചറിയാമല്ലോ. ഇത് ചെയ്യാനായിട്ട് ഇരുത്തിയിരിക്കുന്നത് ഇന്ത്യയിൽ ഫേസ്ബുക്കിൽ ഇരിക്കുന്നത് ഈ ഇടതുപക്ഷ സാധനങ്ങളാണ്.
നമ്മുടെ കുറേ ആളുകളെയാണ്, ഇവിടെയുള്ള കുറേ ആളുകളെയാണ്.
അവർ സുനിലൊരു പോസ്റ്റ് ഇട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്നുകിൽ അവരത് ഡിലീറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് ബാൻ ചെയ്യും, അല്ലെങ്കിൽ അത് സ്പ്രെഡ് ചെയ്യാതെ ആകെ രണ്ടുപേരെ കാണുള്ളൂ, അത് വേറെ ആരും കാണില്ല.
അല്ല, ഇടതുപക്ഷം മാത്രമല്ല, വേറെ ചില ആളുകളും ഉണ്ടെന്ന് തോന്നുന്നു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ടി ജി, ഇപ്പോൾ ഇതിനകത്ത് വളരെ നിഷ്കളങ്കമായൊരു കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് ഈ ഇടതുപക്ഷം ആവട്ടെ, ആരും ജനാധിപത്യം, അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ രാമജന്മഭൂമിയിൽ പത്തഞ്ഞൂറ് വർഷമായിട്ടുള്ള ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കുകയാണ്. അന്ന് രാമനാമം ജപിക്കണം എന്ന് പറയുന്നതും അന്നൊരു നിലവിളക്ക് കൊളുത്തണം എന്ന് പറയുന്നതുമാണ് ഈ ചിത്രയുടെ പേരിൽ ആരോപിക്കപ്പെടുന്ന അപരാധം. ഇതെങ്ങനെയാണ് ഒരു വലിയ കുറ്റമാവുന്നത്?
അല്ല, ഇത് അത് കുറ്റമാണെങ്കിൽ അത് കുറ്റമാണെന്ന് നിങ്ങൾക്ക് പറയാം, ചിത്ര അത് ചെയ്യരുതായിരുന്നു എന്ന് പറയാം. പക്ഷേ ഒരു പരിധി വിട്ട് ചിത്രയെ ആക്രമിക്കുന്നത് നിങ്ങളുടെ സംസ്കാരമാണ് കാണിക്കുന്നത്. അത് ചിത്രയ്ക്ക് അതിലൊന്നും കുറവ് വരുന്നില്ല. ഇപ്പോൾ ശോഭനയുടെ നേർക്ക് ഇതുപോലെ ആക്രമണം നടന്നു.
അതെ
ഇവർ കണ്ടുപിടിച്ചത് മുപ്പത് വർഷം മുമ്പ് മണിച്ചിത്രത്താഴിൽ അഭിനയിച്ച ശോഭനയുടെ അഭിനയം ശരിയായിരുന്നില്ല, അതൊക്കെ മോശമായിരുന്നു എന്ന് കണ്ടുപിടിച്ചു.
അതെ,
ഇപ്പോൾ എത്ര കാലം കഴിഞ്ഞു എത്ര കാലം കഴിഞ്ഞു മണിച്ചിത്രത്താഴ്.
വെറും ഗോഷ്ടിയായിരുന്നു. അതെ,
അതുപോലെ ഇവർ ചിത്രയുടെ പഴയ പാട്ടുകളൊക്കെ എടുത്തിട്ട് ആ പാട്ട് പാടിയത് നന്നായില്ല എന്നൊക്കെ പറയും. ചിത്ര ഒന്നും മിണ്ടില്ല. ഞാൻ എനിക്ക് ഈ ചിത്രയെ കാണുമ്പോഴുണ്ടല്ലോ യേശുദാസിൻ്റെ പഴയൊരു പാട്ട് ഓർമ്മ വരും.
എത്ര ചിരിച്ചാലും ചിരി തീരുമോ നിൻ്റെ ചിത്തിരപ്പൂവിതൾ ചുണ്ടിൽ, എത്ര ചൊരിഞ്ഞാലും കതിർ തീരുമോ നിൻ്റെ ശില്പമനോഹരമിഴിയിൽ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്, യേശുദാസിൻ്റെ മനോഹരമായ പാട്ടാണ്. ഇതാണ് എനിക്ക് ചിത്രയെ കാണുമ്പോൾ ഓർമ്മ. എത്ര ചിരിച്ചാലും ചിരി തീരാത്ത, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നവർ, ദുഃഖത്തിലും ചിരിക്കും, സന്തോഷത്തിലും ചിരിക്കും, എപ്പോഴും ചിരിക്കും. ചിരിച്ചുകൊണ്ടല്ലാതെ ചിത്രയുടെ ഒരു ചിത്രം സുനിൽ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല,
ഗൗരവത്തിലിരിക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്നതാണ്.
നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് അവരെ കാണുമ്പോൾ.
ആ ഒരു ഒരു സീരിയസ് സംഭവം കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ മുഖത്തുനിന്ന് ചിരിയൊക്കെ മാറും, ചിത്രയുടെ ചിരി മാറും. അപ്പോഴും ചിരിയുണ്ടാവും, കണ്ണുകളിൽ ആ ഗൗരവം വരും, പക്ഷെ ചുണ്ടിൽ നിന്ന് ചിരി മായില്ല. ഇങ്ങനെയുള്ളൊരു വാനമ്പാടിയെ അധിക്ഷേപിക്കുക എന്നൊക്കെ പറയുന്നത് മാത്രമല്ല, ഇവരുടെയൊക്കെ ലോക്കൽ സ്റ്റാൻഡേ എനിക്ക് മനസ്സിലാകുന്നില്ല.
കള്ളി പൂങ്കുയിലെന്നാണ് ഒരാൾ പറഞ്ഞിരിക്കുന്നത്.
ഈ ശാ ശാരദക്കുട്ടി, പിന്നെ ഇന്ദു മേനോൻ, ഇവരൊക്കെ ഞാൻ അവരെ മോശപ്പെടുത്തി പറയുകയല്ല. ഈ നമുക്കൊരാളെ വിമർശിക്കുമ്പോഴേ ഏകദേശം ഒരു ഒരു സ്റ്റാൻഡേർഡ് നമ്മളും കാണിക്കണ്ടേ. ശാരദക്കുട്ടി എനിക്ക് തോന്നുന്നത് എസ് പി സി എസിൻ്റെ ജനറൽ സെക്രട്ടറി മറ്റുമാണ്, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ. അത് തന്ന തമ്പുരാക്കന്മാരോട് നന്ദി കാണിക്കുന്ന ഏർപ്പാട് ഇടയ്ക്കിടയ്ക്ക് ശാരദക്കുട്ടിക്കുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കും. ശാരദക്കുട്ടി അല്ലാതെ മലയാള സാഹിത്യത്തിനോ എഴുത്തിനോ ചെയ്തിട്ടുള്ള സംഭാവന എന്താ? ഇന്ദു മേനോൻ ചില ചെറുകഥകളൊക്കെ എഴുതി നേരത്തെ മുതൽ അവർ സംഘപരിവാർ വിരുദ്ധയാണ്
ശ്രദ്ധിക്കപ്പെടുന്ന ചില ശ്രദ്ധിക്കപ്പെടുന്ന ചില നോവലുകളൊക്കെ എഴുതിയിട്ടുണ്ട്.
എഴുതി, സംഘപരിവാർ വിരുദ്ധയാണ്.
നല്ല ഭാഷയുണ്ട്.
ഇപ്പോൾ അവരുടെ ആത്മകഥ കലാകൗമുദിയിൽ വരുന്നുണ്ടായിരുന്നു, അത് തീർന്നു എന്ന് എനിക്കറിയില്ല, കഴിഞ്ഞ രണ്ട് മൂന്ന് ലക്കം എനിക്ക് കാണാൻ പറ്റിയില്ല.
കഴിഞ്ഞു കഴിഞ്ഞു എൻ്റെ കഥ എൻ്റെ ആണുങ്ങളുടെയും.
ആ അപ്പോൾ ഇതൊക്കെ ചെയ്തു. പക്ഷേ അത് ചെയ്തു എന്നുള്ള പേരിൽ വേറൊരു ഫീൽഡിൽ വേറൊരു കലാകാരിയെ അപമാനിക്കുന്നതിനുള്ള ലൈസൻസ് ആവുന്നില്ല. നിങ്ങൾക്ക് അഭിപ്രായം പറയാം, ചിത്ര ചെയ്തത് ശരിയല്ല, ആ ബാബറി മസ്ജിദ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ വികാരം എന്താണെന്ന് വെച്ചാൽ എഴുതാം, അതിലൊരു മാന്യത കാണിക്കണം. ശാരദക്കുട്ടി ചെയ്തതും ഈ ചിത്രയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ഭംഗ്യന്തരേണ എഴുതിയിരിക്കുകയാണ്. ചിത്രയുടെ പേരുമില്ല, സംഭവമില്ല, പക്ഷേ വായിച്ചാൽ അറിയാം ചിത്ര ആണ് ചെയ്യുന്നത്. കാരണം എല്ലായ്പ്പോഴും ചിരിക്കുന്നവർ, എന്തിനേയും നോക്കി ചിരിക്കുന്നവർ, എല്ലായ്പ്പോഴും തൊഴുന്നവർ, എന്തിനേയും തൊഴുന്നവർ, ഏതിനും ബ്രാൻഡ് അംബാസഡർ ആവുന്നവർ, ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ചിത്രയെ ആണെന്നാണ് അവർ പറഞ്ഞത്.
അല്ല, ചിരിക്കുന്നതൊരു മഹാപരാധമാണോ?
അപരാധമാണെന്നല്ല, ഇങ്ങനെയുള്ളവരെ ഞാൻ വിശ്വസിക്കാറില്ല, അങ്ങനെ വിശ്വസിക്കുന്നവർ നാളെ കുഴപ്പത്തിലാവും. വിശ്വാസത്തെക്കാൾ നല്ലത് അവിശ്വാസമാണ്, അതാണ് സേഫ്. ഇങ്ങനെയൊക്കെ പോകുന്നു ആ മഹതിയുടെ എഴുത്ത്. ഇതൊക്കെ എഴുതാനും മാത്രം എന്താണ് ഇവരുടെ സംഭാവന എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. You can, നിങ്ങൾക്ക് ഞാൻ ഞാൻ പറയുന്നത് അങ്ങനെയല്ല, ഈ ലോക്കൽ സ്റ്റാൻഡേ ഞാൻ ചോദ്യം ചെയ്യുന്നത് മറ്റൊന്നും കൊണ്ടല്ല.
അതൊരു വിലക്കപ്പെട്ട ചോദ്യമാണ്.
ഏത് സാധാരണ മനുഷ്യനും ഒരു ലോക്കൽ സ്റ്റാൻഡേ ഇല്ലാത്ത ആളിനും ചിത്രയെ വിമർശിക്കാം.
അയാളുടെ ഫേസ്ബുക്കിൽ അയാൾക്ക് വിമർശിക്കാം, അയാൾക്കൊരു അവകാശമില്ലേ, അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? ഉണ്ട്. പക്ഷേ അത് ലോജിക്കലായിരിക്കണം. അല്ലാതെ ഈ ഒരു പേഴ്സണാലിറ്റി അറ്റാക്ക് ചെയ്യരുത്, പ്രത്യേകിച്ചും ചിത്രയെ. അങ്ങനെ ചെയ്യുന്നത് മര്യാദകേടാണ്, അത് ന്യായീകരിക്കാവുന്നതല്ല. ഇവരെഴുതിയ ഇതേ ഭാഷയിൽ ഇവരെപ്പറ്റി തിരിച്ച് ഫേസ്ബുക്കിൽ എഴുതി കഴിഞ്ഞാൽ ഇവർ ഫേസ്ബുക്കിൽ അപ്പം തന്നെ ഇവരുടെ അമ്മാച്ചനെ അവിടെ ഇരിപ്പുണ്ടല്ലോ, വിളിച്ചു പറയാം ആ ഫേസ്ബുക്ക് ഡൗൺ ചെയ്യടാ പത്ത് ദിവസം, അല്ലെങ്കിൽ ആ ഫേസ്ബുക്ക് തന്നെ ഡിലീറ്റ് ചെയ്യടാന്ന് പറയും.
അതെ അതെ, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് പൂട്ടി വെക്കും.
അത്ര അത്രയധികം അത്രയധികം ഈ സ്റ്റാലിനിസ്റ്റാണ് ഈ പറഞ്ഞ സ്ത്രീകളൊക്കെ. എനിക്കത് ഒന്നാമത് ഇവരുടെ ഹിന്ദു വിരോധം എനിക്ക് ഇന്ന് വരെ മനസ്സിലായിട്ടില്ല. ഈ ഹിന്ദു വിരോധം മാർക്കറ്റ് ചെയ്യുന്നത് വലിയ പൊട്ട് തൊട്ടിട്ടാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്ദു മേനോൻ, ശാരദക്കുട്ടി, ആനി രാജ, ഇവർക്കൊക്കെ വലിയ പൊട്ടുണ്ട്. ഈ വലിയ പൊട്ടിൻ്റെ മാർക്കറ്റ് ഇവർ മനസ്സിലാക്കിയത് സുഷമാ സ്വരാജിൽ നിന്നാണ്. സുഷമാ സ്വരാജ് ബി ജെ പിയിലുണ്ടായിരുന്നില്ല. ആ സ്ത്രീ വലിയ പൊട്ട് തൊടുമായിരുന്നു. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇതൊരു ഒരു കമ്മ്യൂണിക്കേഷന് പറ്റിയൊരു സാധനമാണ്, ഞാൻ പ്രോ ഹിന്ദു ആണ് എന്ന് വരുത്താൻ.
ഹിന്ദു അങ്ങനെ വലിയ പൊട്ട് തൊടുന്നു കണ്ട് കണ്ടിട്ടില്ല.
സാധാരണ ഹിന്ദുക്കളത് ചെയ്യാറില്ല. ചിത്ര
അല്ല, ഹിന്ദു അല്ല, ഇന്ദു മേനോൻ,
ഹിന്ദു പൊട്ട് തൊട്ട ചിത്രങ്ങളാണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത്. പതിവായിട്ടത് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയാമില്ല. പക്ഷേ അവരുടെ ഈ ഗ്രൂപ്പിൻ്റെ ഒരടയാളം ഇതാണ്.
ബൃന്ദ കാരാട്ട്.
വൃന്ദാക്കാരായിട്ട്, ആനി രാജ ഇതൊക്കെ ഇത് ചെയ്യും. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, കുറേ കാലം മുമ്പ് ഒരു ഹിന്ദി പാട്ടിറങ്ങി, ജഹാ പാവ് മേ പായൽ, കാലിൽ പാദസരം, ഹാത്ത് മേ കങ്കൻ, ഹോ മാഥേ പേ ബിന്ദിയ, it happens only in India. ഗോവിന്ദയാണ് dance ചെയ്യുന്നത്. ആ പാട്ട് പാടിയതാരാന്ന് എനിക്കറിയില്ല. ഗോവിന്ദയുടെ ഡാൻസ് കണ്ടിട്ടാണ് ഞാൻ ഈ പാട്ട് നോക്കിയപ്പോൾ ശരിയാണ്. കാലിൽ പാദസരം, കയ്യിൽ വള, നെറ്റിയിൽ പൊട്ട്, ഇത് ഇന്ത്യയിൽ മാത്രം സംഭവിക്കുന്നതാണ്. ഈ ഇതിൻ്റെ മാർക്കറ്റ് മനസ്സിലാക്കിയിട്ടാണ് കാലിലെ പാദസരം കാണിച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ല.
അതെ,
കയ്യിലെ വള പലപ്പോഴും ആൾ ശ്രദ്ധിച്ചു എന്ന് വരില്ല. ശ്രദ്ധിക്കുന്നത് ഈ ആന ചവിട്ടിയ പോലെയുള്ള വലിയ കുങ്കുമം പൊട്ടാണ്.
പൊട്ടാണ്.
അപ്പോൾ ഇത് ഇവർ മാർക്കറ്റിങ്ങിനായിട്ട് എടുത്തു. ഈ ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുജന ഡിമാല ഗുണ്ടികളെ മുഴുവൻ നോക്കിക്കോ, മിക്കവാറും വലിയ വട്ടപ്പൊട്ടുണ്ടാകും. ഞാൻ ഈ ഡിമാല ഗുണ്ടി എന്ന് പറയുമ്പോൾ ഒരു മോശം വാക്കാണെന്ന് വിചാരിക്കരുത്.
ഞാൻ പലപ്പോഴും ചോദിക്കണമെന്നാണ്, ഇതെന്താ ഇതിൻ്റെ മീനിങ്?
പല പലർക്കും തെറ്റിദ്ധാര ഈ ഇതിൻ്റെ മീനിങ് ആർക്കും അറിയില്ല. പക്ഷേ വലിയൊരു രാഷ്ട്രീയ വിമർശകൻ രാമൻ നായർ കോട്ടയത്തുണ്ടായിരുന്നു. അദ്ദേഹമാണ് സരസൻ എന്നൊരു മാഗസിൻ ഇറക്കിക്കൊണ്ടിരുന്നത്.
ആ, പഴയ സരസൻ മാസിക
സരസൻ, സരസൻ്റെ പത്രാധിപർ വാണക്കുറ്റി രാമൻ നായർ എന്ന് പറയും.
കേട്ടിട്ടുണ്ട്, കേട്ടു.
വാണക്കുറ്റി എന്നാണ് അദ്ദേഹം സ്വയം ഇട്ട വിളിപ്പേര്, വാണക്കുറ്റി എന്നാണ്.
തൂലികാനാമം.
ഇദ്ദേഹം എ കെ ആൻ്റണിക്കെതിരെ, കരുണാകരനെതിരെ, ഇ എം എസിനെതിരെ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാക്കാണ് ഈ ഡിമാല ഗുണ്ടൻ.
ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് പുള്ളിക്ക് ആ അന്നും ആരും ചോദിച്ചിട്ടൊന്നുമില്ല, ഒരു രാഷ്ട്രീയ നേതാവും അതിനെ. കാരണം രാമൻ നായരോട് എതിരിടുന്നത് ഇച്ചിരി സൂക്ഷിക്കണം, കാരണം ഭയങ്കര ഷാർപ്പാണ് അങ്ങേരുടെ കാർട്ടൂണും സംഗതിയൊക്കെ ആയിട്ട് നല്ല പ്രചുര പ്രചാരത്തിൽ നിന്ന വാരികയാണ് സരസൻ.
അതെ അതെ, സരസ്
അതിൽ അദ്ദേഹം ഉപയോഗിച്ച വാക്കാണ് ഡിമാലഗുണ്ടൻ. പൊതുവെ ഒരല്പം പൊങ്ങച്ചവും സ്വല്പം ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഊടായിപ്പും ഒക്കെ ആയിട്ടിങ്ങനെ കഴിഞ്ഞുകൂടുന്ന ആൾക്കാരുണ്ടല്ലോ,
ഒരു തരികിട സെറ്റപ്പ് നമ്മുടെ ഈ ഡിമാലഗുണ്ടി എന്ന് പറയുന്നത്.
ഇതിനെയാണ് പുള്ളി ഡിമാലഗുണ്ടൻ. അത് സ്ത്രീകളാകുമ്പോൾ ഡിമാലഗുണ്ടി.
ആ അതെ, ഡിമാലഗുണ്ടി.
ഈ ഇതുപോലെ അതിൻ്റെ അതിൻ്റെ ഘടകങ്ങൾ കോമ്പിനേഷൻ ഇതൊക്കെയാണ്: ഇടതുപക്ഷ, മതനിരപേക്ഷ, ജനാധിപത്യ, വർഗ, ബഹുജന. ഇത്രയും വാക്കുകൾ വേണം. ഇവരുടെയൊക്കെ ഈ സംസാരത്തിൽ നോക്കിയോ ഈ വാക്കുകളൊക്കെ ഉണ്ടാവും. പലപ്പോഴും ഇതിൻ്റെ ഓർഡറിൽ തന്നെ വരും, ചിലപ്പോൾ ഓർഡർ തെറ്റിച്ച് വരും, ചിലപ്പോൾ ഒരു മൂന്നെണ്ണം കൊണ്ട് നിർത്തും, ചിലപ്പോൾ അടുത്ത മൂന്നെണ്ണം കൊണ്ട് നിർത്തും, ഇങ്ങനെയൊക്കെ ചെയ്തു. ബട്ട് ഈ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ ഇടതുപക്ഷ, മതനിരപേക്ഷ, ജനാധിപത്യ, വർഗ, ബഹുജന, ഈ സാധനം ഉണ്ടാവും.
ഇപ്പോൾ ടി ജി പറഞ്ഞ ടി ജി പറഞ്ഞ ഈ രണ്ട് പേരുകളില്ലേ, ശാരദക്കുട്ടി, ഇന്ദുമേനോൻ. അപ്പോൾ ഇവരിൽ രണ്ടിൽ ഞാനൊരു വ്യത്യാസം കണ്ടിട്ടുണ്ട്. അതാണ് ഇന്ദുമേനോൻ വല്ലപ്പോഴുമെങ്കിലും ഈ ഇടതുപക്ഷത്തിനെതിരെയും കലഹിക്കാറുണ്ട്. ശാരദക്കുട്ടി ഈ പറഞ്ഞതുപോലെ ഈ എസ് പി സി എസോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയ നിരന്തരം ഇവരെ പിന്തുണ പിന്തുണച്ചുകൊണ്ടേയിരിക്കുന്ന ഒരാളാണ്. ഇപ്പം ഇന്ദുമേനോനാണ് മുമ്പൊരിക്കൽ അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അവർക്കെതിരെ ഏറ്റവും നീചമായി ഇടതുപക്ഷത്തിൻ്റെ ഒരു ജിഹ്വ പോലെ പലപ്പോഴും പ്രവർത്തിച്ച ഇന്ദുവിനോട് ഏറ്റവും മോശമായി പെരുമാറിയിരിക്കുന്ന അവിടുത്തെ യൂണിയനുകളും ഒക്കെയാണ് അവരെ വളരെ ഫിസിക്കലി തന്നെ അറ്റാക്ക് ചെയ്യാൻ വന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ആലോചിക്കുന്നതല്ല ടി ജി, നമ്മുടെ ഒ എൻ വി കുറുപ്പ്, അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു. നടൻ മുരളി, പിന്നെ ഇന്നസെൻറ്റ്, മുകേഷ്, ഇവരൊക്കെ കാലങ്ങളായി ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളായി അവരുടെ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. പിന്നെ പാർവതി തിരുവോത്ത് തുടങ്ങി കുറേ നടിമാരുമുണ്ട്. ഇവരൊക്കെ ഇവരുടെ രാഷ്ട്രീയം പറയുന്നു എന്നതിൻ്റെ പേരിൽ കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ മത്സരിച്ചതിൻ്റെ പേരിൽ കോൺഗ്രസ്സുകാരോ ബി ജെ പിക്കാരോ ആരും തന്നെ അവരെ ചീത്ത വിളിക്കാനൊന്നും പോയിട്ടില്ല. ഒരു ഒരു പക്ഷേ അതല്ലാതെ ഇത് ചെയ്യുന്ന ഏക പാർട്ടിക്കാർ ഈ ഇടതുപക്ഷക്കാർ മാത്രമാണ്.
ഇടതുപക്ഷക്കാരുടെ ആവശ്യമാണ് കലാകാരനാണോ അവൻ ഇടതുപക്ഷത്തായിരിക്കണം. പണ്ട് എന്നോട് വലിയ വാത്സല്യമുള്ള ആളായിരുന്നു മലയാള സിനിമ ചരിത്രമൊക്കെ എഴുതിയ ചേലങ്ങാട് ഗോപാലകൃഷ്ണൻ. അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ ചേലങ്ങാട് ഗോപാലകൃഷ്ണൻ എന്നോട് പറഞ്ഞിരുന്നു, ഒരു കാലത്ത് പുരോഗമനം എന്ന് പറഞ്ഞാൽ പകൽ സമയത്ത് ഈഴവൻ്റെ കള്ള് ഷാപ്പിൽ കയറി കള്ള് കുടിക്കുക, ഇതാണ് പുരോഗമനം. അപ്പോൾ അന്ന് ചേലങ്ങാട് ഗോപാലകൃഷ്ണൻ, വയലാർ രാമവർമ്മ, തോപ്പിൽ ഭാസി, ഈ മൂന്ന് പേരും കൂടെ ചേർത്തല ഭാഗത്തുള്ള മൂന്നാല് കള്ള് ഷാപ്പിൽ പകൽ കയറി കള്ള് കുടിച്ച് പുള്ളി പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ പുരോഗമനവാദികളായി. അങ്ങനെ അറിയപ്പെട്ടു നാട്ടിൽ, അവൻ പുരോഗമനവാദിയാണ്.
ഇതുപോലെ ഇവർക്കൊരു നിയമമുണ്ട്. ഈ കലാകാരനാണോ അവൻ ഇടതുപക്ഷത്തായിരിക്കണം, ഇടതുപക്ഷത്താകാനേ പറ്റുള്ളൂ. ഇടതുപക്ഷം ഹൃദയപക്ഷം.
അതെ അതെ.
ഈ ഹൃദയപക്ഷമാണ് പിന്നെ ഗുൽമോഹറിൻ്റെ
പക്ഷേ ഈ നാട്ടിലെ ഏറ്റവും വലിയ വൃത്തികേടുകൾ കാണിക്കുന്ന ഈ ഇടത് കക്ഷമാണ് ഗുൽമോഹറും ടി ജി പറഞ്ഞ ഗുൽമോഹർ.
അത് ഈ അല്ല ഈ ഇടതുപക്ഷ മാനവികത അത് വിശാലമാകുമ്പോഴാണ് അത് ഗുൽമോഹറിലേക്ക് പോകുന്നത്. ബാക്കി ചിന്ത്യം എനിക്ക് പറയാൻ കൊള്ളില്ല അത്.
അതെ അതെ
അപ്പോൾ ഈ രീതിയിൽ ഇടതുപക്ഷത്തെ സ്ത്രീകളെ പരുവപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. ഒരു ഒരു ഇടതുപക്ഷക്കാരി എന്നോട് പറഞ്ഞു, ഞാൻ സി പി എം കണ്ടിട്ടൊന്നുമല്ല, മാക്സിം ഗോർക്കിയുടെ അമ്മ വായിച്ചിട്ടാണ് ഞാൻ കമ്മ്യൂണിസ്റ്റായത്. ഞാൻ പറഞ്ഞു, അമ്മ വായിച്ചിട്ട് നിങ്ങൾ കമ്മ്യൂണിസ്റ്റായി, മാക്സിം ഗോർക്കി കമ്മ്യൂണിസ്റ്റായിരുന്നോ? മാക്സിം ഗോർക്കി കമ്മ്യൂണിസ്റ്റായിരുന്നാണ് ഇവരുടെ ധാരണ. അങ്ങനെ കമ്മ്യൂണിസ്റ്റായിരുന്നു. അങ്ങനെ ലെനിൻ നാട് കടത്തി.
അതെ,
പിന്നെ കുറേ കാലം കഴിഞ്ഞാൽ തിരിച്ചു വരുന്നത്. ലെനിനുമായിട്ട് സ്ഥിരം കലഹിച്ചുകൊണ്ടിരുന്നു മാക്സിം ഗോർക്കി. ഈ മാക്സിം ഗോർക്കിയെ വെച്ചിട്ട് ഇവർ കമ്മ്യൂണിസ്റ്റായി എന്നാണ് പറയുന്നത്. എന്നിട്ട് അവരുടെ ഫേസ്ബുക്ക് നിറച്ച് പിണറായി വിജയനും. ഇപ്പം ഇതുപോലെ കണ്ടാൽ കളി കണ്ടില്ലെങ്കിൽ കാര്യം എന്ന് പറയുന്ന ഇടതുപക്ഷ ഇതുണ്ട്. അതിലാണ് ഈ ശാരദക്കുട്ടിയൊക്കെ പെടുന്നത്. അവർ കടുത്ത ഇടതുപക്ഷ പിണറായി ഭക്തരാണ്. പക്ഷേ അത് പറയാതെ വിശാല ഇടതുപക്ഷം എന്ന് പറയും. വിശാല ഇടതുപക്ഷം അത് പറയുമ്പോൾ പിന്നെ ആക്രമിക്കാൻ പറ്റില്ല എന്നാണ് അവരുടെ വിചാരം. ഈ വിശാല ഇടതുപക്ഷത്തിന് ഇവരെടുക്കുന്ന സപ്പോർട്ട് എല്ലാം ഇടതുപക്ഷ വിരുദ്ധരായിട്ടുള്ള ആൾക്കാരുടെയാണ്. പക്ഷേ അയാൾ റഷ്യക്കാരനായതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കുമെന്ന് ഇവർ ധരിക്കുകയാണ്.
ധരിച്ചു പോവുകയാണ്. അയാൾ അവിടെ ഉണ്ടായിരുന്ന അയാളെ പിടിച്ച് സൈബീരിയയിലെ ജയിലിൽ അടച്ചേനെ ലെനിൻ.
ആ വിട്ടതാണല്ലോ അലക്സാണ്ടർ സോൾഷനിറ്റ്സൺ സൈബീരിയയിൽ പോയി കിടന്നല്ലോ.
അതെ അതെ
അങ്ങനെയാണ് പുള്ളി ആ വിഖ്യാതമായ പുസ്തകങ്ങൾ എഴുതുന്നത്, ഗുലാഗ് ആർക്കിപ്പെലാഗോ. അത് അലക്സാണ്ടർ സോൾഷനിറ്റ്സൻ്റെ സൈബീരിയയിലെ ജീവചരിത്രമാണ്. ഇതൊന്നും അറിയാതെ ഇവർ പറയും സോൾഷനിറ്റ്സിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഞാൻ ഇടതുപക്ഷമായതെന്ന്. ഈ ആളുകൾക്ക് ഈ സോൾഷനിറ്റ്സൺ എന്നൊക്കെയുള്ള വായിക്കൊള്ളാത്ത പേര് ആരാന്നറിയാൻ മേലാത്തതുകൊണ്ട് ഓ അയാളേതോ വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവായിരിക്കുന്നു വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കും.
അതെ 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 റഷ്യക്കാരനാണല്ലോ.
ഇങ്ങനെ ഇതൊക്കെയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരെ കുറേ പേരുകൾ പറഞ്ഞ് ആൾക്കാരെ പേടിപ്പിക്കുക. ഇപ്പോൾ എം ടി വാസുദേവൻ നായർ പറഞ്ഞില്ലേ, ആ എന്താ വില്യം റീഹ്, ആന്റൺ ചെക്കോവ്, ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ രോമാഞ്ചം വരുന്ന ചിലരുണ്ട്. ആരെ ഈ പണ്ടാരക്കെട്ടെന്നൊക്കെ ആർക്കറിയാം? എന്തുകൊണ്ടാണ് എം ടി അവരുടെയൊക്കെ പേര് പറഞ്ഞത്?
നമ്മുടെ നാട്ടിൽ അവിടെ ആർക്കും അറിയില്ല.
നമ്മുടെ നാട്ടിലെ ആ പിള്ളേരില്ലാഞ്ഞിട്ടോ? കാരണം ഇത് ഏറ്റവും മനോഹരമായിട്ട് പറഞ്ഞത് ഒ വി വിജയനാണ്. ഒ വി വിജയൻ ഇവരുടെ ഈ ക്ലിക്കിൽപ്പെട്ട ആളല്ല. ശ്രദ്ധ O V O V Vijayan പറഞ്ഞു, ഇട്ടിരാരിശ മേനോനെ അറിയാൻ ഷേക്സ്പിയറിന് ബാധ്യതയില്ലെങ്കിൽ ഷേക്സ്പിയറിനെ അറിയാൻ ഇട്ടിരാരിശ മേനോനും ബാധ്യതയില്ല. ഇട്ടിരാരിശ മേനോൻ ആരാന്നറിയാമോ? ഒറ്റപ്പാലത്തോ മറ്റോ ഒരു കഥയോ മറ്റോ എഴുതിയ ഒരു കാർന്നോരാണ്, അവിടുത്തെ ഒരു പ്രമാണി. ഇത് ഇങ്ങനെയാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇപ്പം ഈ ഇത്രയേ ഉള്ളൂ. അവിടുത്തെ ഒരു ഇട്ടിരാരിശ മേനോനാണ് ഈ ഷേക്സ്പിയർ. പക്ഷേ അയാൾ ഇംഗ്ലീഷുകാരനായതുകൊണ്ട് നമ്മിങ്ങനെ അങ്ങ് പൊക്കിക്കൊണ്ട് നടക്കുകയാണ്. ഷേക്സ്പിയർ പറഞ്ഞു എന്ന് പറഞ്ഞാൽ പറഞ്ഞതാണ്.
ഒരു ഒരു വെയിറ്റൊക്കെ ഉണ്ട്.
ഷേക്സ്പിയർ വേലായുധം പിള്ള എന്ന് പറഞ്ഞ് ഇവിടെ പേരിടുന്നു.
അറിയില്ലേ, ഇവിടുത്തെ തിരുവനന്തപുരത്തെ വലിയൊരു അധ്യാപകനായിരുന്നു. എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനക്കുറവുണ്ടായിട്ടില്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഷേക്സ്പിയർ വേലായുധൻ പിള്ള എന്ന് പറഞ്ഞ് പേരിടണമെങ്കിൽ ഷേക്സ്പിയർ എന്തോ വലിയ ആളായതുകൊണ്ടാണല്ലോ ചെയ്യുന്നത്. അതിനു മുമ്പ് എന്തായിരുന്നു, ഒരു ജനറേഷൻ ബാക്ക് KERALA കാളിദാസൻ എന്ന് പേരിടുമായിരുന്നു.
അതെ അതെ.
ഈ കാളിദാസനിൽ നിന്ന് ഷേക്സ്പിയറിലേക്കുള്ള ദൂരം ഭാരതത്തിൽ നിന്ന് വിദേശത്തേക്കുള്ള സഞ്ചാര ദൂരമാണ്. അതിൻ്റെ ആ വൈദേശിക ചിന്തയുടെ അടിമകളാണ് ഈ പറയുന്ന എല്ലാവരും തന്നെ. അതുകൊണ്ടാണ് ഇങ്ങനെ തനിക്കിഷ്ടമില്ലാത്തവരെയൊക്കെ തെറി പറയുക പിടിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഇപ്പോൾ ടി ജി ഇപ്പോൾ നമ്മുടെ ഈ തോപ്പിൽ ഭാസിയെക്കുറിച്ച് പറഞ്ഞല്ലോ. തോപ്പിൽ ഭാസിയുടെ വിഖ്യാതമായ നാടകം KERALA ത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. ഇങ്ങനെ ആളുകളെ കമ്മ്യൂണിസ്റ്റാക്കിയതുപോലെ ഇപ്പോൾ ശോഭനയാക്കി, ഇപ്പോൾ ചിത്രയെ അറ്റാക്ക് ചെയ്യുന്നു. ഇങ്ങനെ ഒരു റിക്രൂട്ട് ചെയ്ത് സംഘപരിവാരത്തിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്ത് കൊടുക്കുന്ന ഏജൻസികളായി കുറേ ആളുകൾ, കുറേ അന്തം കമ്മികളും കുറേ സാംസ്കാരിക പ്രവർത്തകരും പണിയെടുക്കുകയാണോ?
അല്ല, അവർക്ക് ഒരുപാട് പ്രയോജനമുണ്ടായി. അതുകൊണ്ട് ഒരു കാലത്ത് പ്രയോജനമുണ്ടായി. പത്ത് നാൽപ്പത് വർഷം അവർ സാഹിത്യകാരന്മാരെ ബഹിഷ്കരിച്ചു. ഇവരൊന്നും കൊളരുതാത്തവരാണെന്ന് പറഞ്ഞു.
അതെ,
ചങ്ങമ്പുഴ കവിത എഴുതരുതെന്ന് പറഞ്ഞു.
പ്രമേയം പാസാക്കി.
ജി ശങ്കരക്കുറുപ്പ് അവർക്ക് തൊട്ട് പറഞ്ഞു. പി കേശവദേവ്, തകഴി, ഇതൊക്കെ എല്ലാം ഔട്ടാണ്. ഇവരുടെ വലിയ ആൾ എന്താ കെടാമംഗലം പപ്പുക്കുട്ടി മുദ്രാവാക്യം എഴുതുന്ന ആൾ, പിന്നെ നോവലിസ്റ്റ് എ പി കളക്കാട്, അങ്ങനെ ഒരാളെ കേട്ടിട്ടുണ്ടോ?
ഇല്ല,
ആ കേൾക്കുന്നു, ഒരു നോവലോ മറ്റോ എഴുതിയിട്ടുണ്ട്. ജീവൽ സാഹിത്യം. നാൽപ്പത് വർഷം ഇങ്ങനെ ഭ്രഷ്ട് കൽപ്പിച്ച് സാഹിത്യകാരന്മാരെ മാറ്റി നിർത്തിയിട്ട് നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോൾ ഇ എം എസ് പറഞ്ഞു, ഞങ്ങൾക്കൊരു പാളിച്ച പറ്റി ഞങ്ങളുടെ വിലയിരുത്തൽ. അപ്പോഴത്തേക്ക് കാര്യം നേടിക്കഴിഞ്ഞു.
തെറ്റിപ്പോയി
എസ് പി സി എസ് അവരുടെ കയ്യിലായി, എൻ ബി എസ് അവരുടെ കയ്യിലായി, സകല സാഹിത്യം ഏർപ്പാട് കലാപരിപാടി മുഴുവൻ അവരുടെ കയ്യിലായി. ഇന്നിപ്പോൾ സാഹിത്യകാരനെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷമാകാനേ പറ്റുള്ളൂ. പാട്ടുകാരനാണെങ്കിൽ അവൻ ഇടതുപക്ഷമാകണം. ഇതാണ് അവരുടെ ന്യായം. അങ്ങനെ ആയില്ലെങ്കിൽ അവർ തെറിവിളിക്കും, അവർ കൂട്ടപ്രസ്താവനയുടെ ഹോമം വെച്ച് ഇയാളെ നശിപ്പിക്കും. ഇത് സുഗതകുമാരിയാണ് പറഞ്ഞത്. നിങ്ങൾക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ കൂട്ടപ്രസ്താവനയുടെ പുകയടിച്ച് നിങ്ങൾ ശ്വാസം മുട്ടിക്കും. കൂട്ടപ്രസ്താവനയുടെ പുക എന്നാണ് സുഗതകുമാരി എഴുതിയത്.
സുധകുമാരി പറഞ്ഞത്,
അതെഴുതിയത് ഈ മാറാട് സംഭവത്തെ തുടർന്നാണ്. മാറാട് സംഭവത്തെ അപലപിക്കാൻ KERALA ത്തിൽ ഒരു സാംസ്കാരിക സാഹിത്യ നായകനും ഉണ്ടായില്ല.
തയ്യാറായില്ല.
അതിൽ ഹൃദയം നൊന്ത് സുഗതകുമാരി മാതൃഭൂമിയുടെ ഫ്രണ്ട് പേജിൽ ഈ അവരുടെ പ്രതികരണം കൊടുത്തു. അതിലാണ് അവർ പറഞ്ഞത്, ഈ കൂട്ടപ്രസ്താവനയുടെ പുക കൊണ്ട് ശ്വാസം മുട്ടിക്കും നിങ്ങൾ, നിങ്ങൾക്ക് അനുകൂലമായിട്ട് പറഞ്ഞില്ലെങ്കിൽ. നിങ്ങൾ തൊടാൻ മടിക്കുന്ന വിഷയം വേറെ ആരും തൊടരുത്, ഞാനത് തൊടുകയാണ്. മാത്രമല്ല, മാതൃഭൂമി ചെയ്തത് എന്താണെന്നറിയാമോ? മഹാഭാവം. മൂന്ന് ദിവസം ആ കുറിപ്പ് പ്രസിദ്ധീകരിക്കാതെ വെച്ചു, സുഗതകുമാരിയുടെ കുറിപ്പ്. ഓർക്കണം, സുഗതകുമാരിയുടെ സ്റ്റേച്ചർ KERALA ത്തിൽ. അപ്പോൾ മൂന്ന് ദിവസം പ്രസിദ്ധീകരിക്കാതെ വെച്ചിട്ട് അത് അത് പിൽക്കാലത്ത് സുഗതകുമാരി പറഞ്ഞു. അങ്ങനെ പ്രഷർ ചെലുത്തിയാണ് മാറാട് സംഭവത്തിൽ അവരുടെ പ്രതികരണം വന്നത്.
പ്രസിദ്ധീകരിച്ചത്.
ഇത്രയധികം അധപ്പതിച്ച ഒരു സാംസ്കാരികമായി അധപ്പതിച്ചൊരു സ്ഥലം വേറെയില്ല സുനിൽ.
എത്ര എത്ര സംഭവങ്ങളാണെന്നറിയാം ഇങ്ങനെ തികട്ടി വരുന്നത് ഇവർ കാണിച്ച തെമ്മാടിത്തരത്തിന്. ഇപ്പോൾ ഈ ചിത്രയോടൊക്കെ ചെയ്യുന്നത് വളരെ കുറവാണ്, വളരെ കുറവാണെന്ന് വേണം പറയാൻ.
അല്ല,
പണ്ട് ചെയ്തുകൊണ്ടിരുന്നതൊക്കെ ഇതിലും ഭീകരമായിരുന്നു.
ഈ ശോഭനയുടെ കാര്യത്തിൽ പിറ്റേന്ന് വന്നിട്ട് എം വി ഗോവിന്ദൻ ഒരു ക്ലാരിഫിക്കേഷൻ പോലെയൊക്കെ പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചില്ല, അവർ വലിയ നടിയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ചിത്രയുടെ കാര്യത്തിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല.
പറയുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ അങ്ങനെ പറയും തോന്നലുണ്ടെങ്കിൽ ശാരദക്കുട്ടി ഇത് എഴുതില്ല, ഇന്ദു മേനോൻ ഒരുപക്ഷെ എഴുതുന്നു വരും. ശാരദക്കുട്ടി ഇത് വെരിഫൈ ചെയ്തിട്ടൊക്കെ ഞാൻ ആ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്, സിസ്റ്റത്തിൻ്റെ ഒരു ആണിക്കല്ലാണ് അവർ.
ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്.
അപ്പോൾ അത് അറിഞ്ഞിട്ടേ അവർ എഴുതുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഗോവിന്ദൻ ഇതിൽ ഇടപെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല ചിത്രയുടെ കാര്യത്തിൽ.
പക്ഷേ ഇതൊരു ഒരു സെറ്റിൽഡ് ഇഷ്യൂ അല്ലേ? രാജ്യത്തെ പരമോന്നത നീതിപീഠം പറഞ്ഞതനുസരിച്ച് ഒരു ക്ഷേത്രം ഉണ്ടാവുന്നു, ഇന്ത്യയിലെ ജനങ്ങളുടെ ഹൃദയ വികാരമാണ്,
അതൊന്നും അവർക്ക് പ്രശ്നമല്ല എന്ന്, അതൊന്നും അതൊന്നും അവർക്ക് പ്രശ്നമല്ല.
വിശ്വാസവും ഭക്തിയുമാണ്, വ്യക്തിപരമായ തീരുമാനമാണ്.
ഞാൻ പറയട്ടെ, ഈ നമ്മളുടെ രാഷ്ട്രപതി കെ ആർ നാരായണനെ ആക്ഷേപിച്ചത് അതിൻ്റെ പത്തിലൊന്ന് ചിത്രയെ ആക്ഷേപിച്ചിട്ടില്ല. അവർക്കിഷ്ടമായിരുന്നില്ല കെ ആർ നാരായണൻ രാഷ്ട്രപതിയാവുന്നത്. കെ ആർ നാരായണൻ നോക്കുമ്പോൾ ഇത്രയും സൗമ്യമായിട്ട് മനുഷ്യരോട് സംസാരിക്കുന്ന ഒരാളുണ്ടോ? കോൺഗ്രസ്സുകാരനായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം ചെയ്ത അപരാധം. അപ്പോൾ അദ്ദേഹത്തെ അപമാനിക്കാനും ഇവർക്ക് യാതൊരു മടിയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചിത്രയെപ്പറ്റി പറഞ്ഞത് എൻ്റെ നോട്ടത്തിൽ അല്പം കുറവാണ്. ഇനിയിപ്പോൾ കൂട്ടി കൂട്ടി കൊണ്ടുവരുമോ എന്നറിയില്ല.
എന്നാൽ ഇവരാണ് ഈ ജനാധിപത്യം, അഭിപ്രായ സ്വാതന്ത്ര്യം ഇതിനൊക്കെ വേണ്ടി നിലപാടെടുക്കുന്നത്.
അതൊക്കെ ഒരു തമാശയല്ലേ?
ഈ സിനിമാ രംഗത്തുള്ള കുറേ മഹാന്മാരും മഹതികളുമുണ്ട്. ചിത്രയെപ്പോലെ ഒരാളിങ്ങനെ ചീത്ത വിളിക്കുമ്പോൾ നമ്മൾ ഇന്ദുമേനോനും ശാരദക്കുട്ടിയും പറഞ്ഞൊക്കെ മാറ്റിവെക്കാം. ഇത് പച്ചത്തെറി വിളിക്കുന്ന ആളുകളോട് അത് വളരെ മോശമായി, അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഈ റിമ കല്ലിങ്കൽ അല്ലെങ്കിൽ പാർവതി തെരു തെരുവോത്ത് എന്നൊക്കെ പറഞ്ഞ് വലിയ കൊച്ചിയിൽ പൊരിച്ച മീൻ കിട്ടാത്തത് പോലും വലിയ സാംസ്കാരിക സാമൂഹിക പ്രശ്നമാണെന്ന് പറയുന്ന ഇവരൊക്കെ എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്?
പാർട്ടിയെ പേടിയുള്ളതുകൊണ്ടാണ്. ഒരു പക്ഷേ അവരെ ആസ്വദിക്കുന്നുണ്ടാകും ചിത്രയ്ക്ക് ഇത് കിട്ടണം എന്നൊക്കെ.
അതെ,
അറിയില്ല, ഇതൊക്കെ ഓരോ അവരുടെ ഇക്വേഷൻസ് ആണല്ലോ.
ഏതായാലും ആളുകളെ ഇങ്ങനെ പറഞ്ഞ് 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 സംഘികളാക്കുന്ന ഒരു പ്രക്രിയ KERALA ത്തിൽ ഇനിയും അഭംഗുരം തുടരട്ടെ. അതിൻ്റെ ഒരു റിസൾട്ട് KERALA കാണുക തന്നെ ചെയ്യും.
റൈറ്റ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.